Hi everyone, July രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉണ്ടായിരുന്ന ഒറ്റ ചാനലായ Bangalore Malayali Guide എന്ന് പറഞ്ഞ ആ ഒരു ചാനൽ സ്പ്ലിറ്റ് ചെയ്ത് അഞ്ചാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ മലയാളത്തിലൂടെ കന്നഡ പഠിപ്പിക്കുന്ന Learnkannadathroughmalayalam ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതിനെപ്പറ്റി ഇനിയും അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ ഈ ഒരു ചാനലിനെ അഞ്ചായിട്ട് സ്പ്ലിറ്റ് ചെയ്തായിരുന്നു. തെലുഗു പഠിക്കാൻ വേണ്ടി Lelu Allu Telugu എന്ന് പറയുന്ന ചാനലും, ബംഗാളി പഠിക്കാൻ വേണ്ടി BENGALI from MALAYALI എന്ന് പറയുന്ന ചാനലും, ഇംഗ്ലീഷും ഹിന്ദിക്കും വേണ്ടി A B C to X Y Z എന്ന് പറയുന്ന ചാനലും, പിന്നെ കഥകൾക്ക് വേണ്ടിയൊരു ചാനൽ NURUNGU CHINTHAKAL എന്ന് പറയുന്ന ചാനലും കൂടിയാണ് നമുക്കുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഒരുവിധം എല്ലാ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും പിന്നെ ആദ്യത്തെ ഫസ്റ്റ് കമന്റിലും കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ ഇന്ന് ഇവിടെ പഠിക്കാൻ പോകുന്നത് കന്നഡയാണ്. Learnkannadathroughmalayalam, മലയാളത്തിലൂടെ കന്നഡ. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ഈ ചാനലിൽ കന്നഡ വീഡിയോകളുടെ പ്ലേലിസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ്. ഒന്ന് കന്നഡ മേഡ് ഈസി, ആ ഒരു പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോ നമുക്ക് കാണാൻ പറ്റും ഇതുവരെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന. എനിക്ക് തോന്നുന്നു കന്നഡ ഇൻ വൺ മിനിറ്റ് എന്ന് പറഞ്ഞ ആ ഒരു വൺ മിനിറ്റിന്റെ വീഡിയോകളല്ലാതെ ബാക്കി എല്ലാ വീഡിയോകളും ഈ ഒരു കന്നഡ മേഡ് ഈസി എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റിനകത്തുണ്ടാവും. പിന്നെ കന്നഡ വേർബ്സ്, കന്നഡയിലെ ക്രിയകൾ, പിന്നെ അതിനുശേഷം Kannada present tense, Kannada future tense, Kannada past tense. Okay, future tense bracket Kannada, present tense bracket Kannada, past tense bracket Kannada, അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളത് Kannada vocabulary, question words in Kannada, പിന്നെ കന്നഡ ഇൻ വൺ മിനിറ്റ്. ഇതെല്ലാം കൂടാതെ കന്നഡ റൗണ്ട് അപ്പ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റും കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു ആകെ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോകളേ ഉള്ളൂ. അതിനകത്തും കൂടുതൽ വീട്ടിൽ വരുന്നതായിരിക്കും. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ പുതിയൊരു പ്ലേലിസ്റ്റിലോട്ടായിരിക്കും ആഡ് ചെയ്യുന്നത്. ഇതുവരെ ഞാനത് ഫിക്സ് ചെയ്തിട്ടില്ല എന്ത് ആയിരിക്കണം അതിൻ്റെ ഒരു ആ ഒരു പ്ലേലിസ്റ്റിന്റെ പേരെന്ന്. അപ്പോൾ തൽക്കാലം clarify your doubts bracket Kannada എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് തന്നെയായിരിക്കും നമ്മുടെ മറ്റുള്ള ചാനലുകളിലെ വീഡിയോകൾക്കുള്ള പ്ലേലിസ്റ്റുകളുടെ പേരുകളും. ഓക്കെ, അപ്പം നമ്മളിന്ന് പുതിയൊരു പ്ലേലിസ്റ്റ് തുടങ്ങുകയാണ്, പുതിയൊരു വീഡിയോ സെഷൻ തുടങ്ങുകയാണ്, ക്ലാരിഫൈ your doubts. അപ്പം ഈ ഒരു സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ കമന്റിലൂടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പം ചെറിയ ചെറിയ ചോദ്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉത്തരം കമന്റിലൂടെ തന്നെ പറയും. വലിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഞാൻ കമന്റിലൂടെ പറയാൻ ശ്രമിക്കാറുണ്ട് കാണുമ്പോഴൊക്കെ. പക്ഷേ ഈ കമന്റ് ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമായിരിക്കും. ഇതേ ഡൗട്ട് മറ്റുള്ളവർക്കുണ്ടാവുമല്ലോ. അപ്പം അവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടി ആ കമന്റ് എന്താണെന്ന് പറയുകയും അതിന് ഞാൻ അവിടെ കൊടുത്ത ഉത്തരം, പിന്നെ അതിൻ്റെ അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതാണ് ഈ ഒരു പുതിയൊരു പ്ലേലിസ്റ്റിൻ്റെ ഒരു ലക്ഷ്യം. ഇത് മാത്രമായിരിക്കില്ല നമ്മളിനി പോകാൻ പോകുന്നത്. ഇപ്പം ഞാൻ പറയാൻ കാരണം, നമ്മളിപ്പം കന്നഡയിൽ ഒരുവിധം എല്ലാ ടോപ്പിക്കും കവർ ചെയ്തു. കന്നഡയിലെ വളരെ ബേസിക്കായ കാര്യങ്ങൾ, കന്നഡയിലെ ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം, ഇതിനകത്ത് എങ്ങനെയൊക്കെ സെൻറ്റൻസ് ഫോം ചെയ്യാം, കന്നഡയിലെ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം, പിന്നെ യാ വൊക്കാബുലറി, പിന്നെ റൗണ്ട് അപ്പ്, അങ്ങനെ ഒരുവിധം കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. ഇനി എന്ത് എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടാവേണ്ട. കാരണം ഒരു ഭാഷ ഒരു മഹാസാഗരം പോലെയാണ്, കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. ഓക്കെ, അപ്പം ഇനി ഞാൻ പറഞ്ഞായിരുന്നു കോൺവെർസേഷൻ നമുക്കുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇന്ന് നമുക്ക് ഡൗട്ട്സ് ക്ലാരിഫിക്കേഷൻ ആണ്. ഞാൻ ഏറ്റവും ആദ്യം എടുത്തിരിക്കുന്നത് കോപ്പി കോൺബ് കോപ്പി കോംബ് കോപ്പി കോൺ ബി. ഇതെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ യൂട്യൂബ് ഹാൻഡിലിന്റെ പേര് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. നമ്മുടെ ഒരു നല്ലൊരു സബ്സ്ക്രൈബറാണ്. Okay, C O P Y C O N B. Okay, അപ്പം ചോദ്യം ഇതാണ്, സർ നിಮಗೆ ಮೊಬೈಲ್ ಇದೆಯಾ അല്ലെങ്കിൽ ಇದೆಯಾ? ಸರ್ ನಿಮಗೆ ಮೊಬೈಲ್ ಇದೆಯಾ, ನಿಮಗೆ പാൻ കാർഡ് ಇದೆಯಾ? ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ കേട്ടു. അപ്പോൾ ഇങ്ങനെ ഇതിയ ചോദിക്കുമ്പോൾ റെസ്പെക്റ്റ് ഉണ്ടോ? ഓക്കെ, അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതിന് മുമ്പ് കന്നഡയിൽ ബഹുമാനം കൊടുത്ത് സംസാരിക്കാനും ബഹുമാനം വേണ്ടാത്തിടത്ത് ബഹുമാനം ഇല്ലാതെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പം ബഹുമാനത്തോടെ ചോദിക്കുന്നതും പറയുന്നതും പിന്നെ ബഹുമാനം തീരെ ഇല്ലാതെ കൊടുക്കാതെ സംസാരിക്കുന്ന ആ രണ്ടാമത്തെ കാറ്റഗറിയിൽ ബഹുമാനം വേണ്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുമല്ലോ. നമ്മളെക്കാളും തീരെ പ്രായം കുറഞ്ഞ ഒരാളോട്, ഒരു കുട്ടികൾക്ക് ചോദിക്കുന്ന നേരത്ത് നമ്മൾ താങ്കൾക്ക് സുഖമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ ചോദിക്കേണ്ട അങ്ങനെ പറയേണ്ട കുറേ വാക്കുകൾ, കുറേ സെന്റൻസുകൾ കന്നഡയിലുണ്ട്, ഒരുതല്ല ഭാഷയിലുണ്ട്. ഞാൻ അവിടെ കന്നഡ പറ്റി പറയാം. അപ്പം അങ്ങനെയുള്ള വാക്കുകൾ ഞാൻ മുൻപ് പറഞ്ഞു തന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഈ ഓക്കെ ഇതേയ ഇത് ശരിക്കും പ്രസന്റ് ടെൻസ് ആണ്. ഓക്കെ, വർത്തമാനകാലമാണ്. ഞാൻ ഉണ്ട് എന്ന് പറയാനായിട്ട് നാനു ഇദീനി എന്നാണ്. ഞാൻ ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നാനു ഇദീന എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് കൊളോക്കിയൽ എക്സ്പ്രഷൻ ആണ്, ഇത് സംസാര ഭാഷയാണ്. ഇനി അച്ചടി ഭാഷ വേണമെന്നാണെങ്കിൽ നാനു ഇതേന എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഞാനുണ്ട് എന്ന് പറയുന്നത് നാനു ഇദീനയാണ്. അതേപോലെ തന്നെ നീ ഉണ്ടെന്ന് പറയാനായിട്ട് നീനു ഇദിയ എന്നാണ്. പിന്നെ നീ ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് അത് തന്നെ നീനു ഇദിയ, പക്ഷെ ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ ചോദിക്കുന്ന രീതിയിലും വ്യത്യാസം ഉണ്ടാവുമല്ലോ. നീനിദിയ നീ ഉണ്ട്, നീനിദിയ നീ ഉണ്ടോ. പിന്നെ അതിനൊപ്പം നമ്മൾ പഠിച്ചത് നമ്മളുണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങളുണ്ട് പറയുന്നത് നാവ് ഇദീവി. അതിന്റെ ചോദ്യം ഇങ്ങനെ വരും നാവ് ഇദീവ. പിന്നെ അവനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇദാനെ, അതിന്റെ ചോദ്യം അവൻ ഇദാന. അവളുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ ഇതാളെ, അതിന്റെ ചോദ്യമായിട്ട് അവൾ ഇതാള. അവരുണ്ടെന്ന് പറയാനായിട്ട് അവരിതാരെ, അതിന്റെ ചോദ്യം അവരിതാരാ. പിന്നെ ആ അത് അല്ലെങ്കിൽ ഇത്. ഓക്കെ, അത് ഉണ്ടെന്ന് പറയാനായിട്ട് അതു ഇതേ, ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതു ഇതേ. ഓക്കെ, പിന്നെ അവു ഇവു. ഓക്കെ, അത്ര കോംപ്ലിക്കേഷനിലോട്ട് പോകുന്നില്ല.
ഇപ്പോ നീ ഉണ്ടെന്ന് പറയാനായിട്ട് നീനു ഇതിയ ആണല്ലോ. ഓക്കെ, ഇവിടെ ആ ഇതിയ ആണോ ഈ ഇതിയ, അതായത് നിമಗೆ മൊബൈൽ ഇതിയ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതു അല്ലെങ്കിൽ അതു എന്ന് പറഞ്ഞ വാക്കുകൾക്ക് വരികയാണെങ്കിൽ നമ്മൾ പറയുന്നത് ഇതേ എന്നാണ്. ഓക്കെ, ഇതുണ്ട് അതുണ്ട്. അതിന്റെ ചോദ്യമാണ് ഇതയാ. ഓക്കെ, ആ ഇതയായും പിന്നെ നീ ഉണ്ടോ എന്ന് ചോദിക്കാൻ ചോദിക്കുന്ന ഇതിയ, അത് രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആവാൻ പാടില്ല. ഓക്കെ, മൃഗങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ഇതൊക്കെ ആരുടെ കയ്യിലാണെങ്കിലും, എൻ്റെ കയ്യിലാണെങ്കിലും നിന്റെ കയ്യിലാണെങ്കിലും അവന്റെ കയ്യിലാണെങ്കിലും അവളുടെ കയ്യിലാണെങ്കിലും ആരുടെ കയ്യിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നത് ഇതയാ തന്നെയാണ്. ഓക്കെ, അവിടെ നിന്നോട് ചോദിക്കുന്ന നേരത്ത് ഒരെണ്ണം, അവനോട് ചോദിക്കുന്ന നേരത്ത് വേറൊരെണ്ണം, എന്നോട് ചോദിക്കുന്നത് വേറെണ്ണം, അങ്ങനെയില്ല. ഓക്കെ, ഇതേ ഇതയാ. ഉണ്ട് എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന ആ ഇതേ എന്ന് പറഞ്ഞ വാക്ക് വെച്ച് കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ നിമഗെ എന്ന് പറഞ്ഞ വാക്ക് തന്നെ എടുക്കാം. ഓക്കെ, നിമഗെ മൊബൈൽ ഇതയാ. ഓക്കെ, ഇപ്പോ ನನಗೆ, ഇപ്പം ನನಗೆ എന്ന് പറഞ്ഞാൽ എനിക്ക്, ನನಗೆ ಒಂದು മൊബൈൽ ಇದೆ, എനിക്ക് ഒരു ഫോൺ ഉണ്ട്, ഒരു മൊബൈൽ ഉണ്ട്. ನನಗೆ ಒಂದು നായി ಇದೆ. ഓക്കെ, ഈ ನನಗೆ എന്ന് പറഞ്ഞ പകരം വേറെ എന്ത് ഉപയോഗിച്ചാലും ആ ഇതേ ഇത് തന്നെയാണ്. കാരണം ഈ മൊബൈൽ ഒരു വസ്തുവാണ്, നായി ഒരു മൃഗമാണ്. ഓക്കെ, അതുകൊണ്ട് നിനಗೆ ಒಂದು നായി ಇದೆ എന്ന് വെച്ചാൽ നിനക്കൊരു പട്ടിയുണ്ട്. അവനിಗೆ ಒಂದು നായി ಇದೆ, അവളിಗೆ ಒಂದು നായി ಇದೆ, അവരിಗೆ ಒಂದು നായി ಇದೆ. മനസ്സിലായല്ലോ? ഇനി ഇതിന്റെ ചോദ്യം വരുന്ന നേരത്ത് ആ ഇതേ എന്നതിൻ്റെ ഒപ്പം യാ എന്ന് ചേർക്കണം. അതായത് നിനಗೆ ಒಂದು ನಾಯಿ ಇದೆಯಾ, ಅವನಿಗೆ ಒಂದು ಮೊಬೈಲ್ ಇದೆಯಾ, ಅವಳಿಗೆ ಒಂದು ನಾಯಿ ಇದೆಯಾ, ಅವರಿಗೆ ಒಂದು ಮೊಬೈಲ್ ಇದೆಯಾ. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പം അതാണ് ആ ഇതേ ഇതയാ. ഇനി ഇതിയ എന്ന് പറയുന്നത് ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് ചുമ്മാ ഈ ദ യ അല്ല, ഇദിയ ആണ് ശരിക്കും. സംസാരിക്കുന്ന നമ്മൾ ഇദിയ എന്ന് പറയില്ല, പക്ഷെ ആ ദ ഒന്ന് കുറച്ചുകൂടി സ്ട്രെസ് ചെയ്യണം. മുൻപ് പറയുന്ന പോലെ ആ ഇതയ അല്ല, ഇതിയ. ഓക്കെ, അപ്പം അതേപോലെ തന്നെ എല്ലാം ഇദീനി എന്നത് ചുമ്മാ ഇദീനി അല്ല, ഇദീനി. ഞാൻ ഇദ്ദീനി, അവൻ ഇദ്ദാനെ, അവൾ ഇദ്ദാളെ, അവരിദ്ദാരെ, നീ വിദ്ദീര, നീനുദ്ദിയ. ഓക്കെ, അപ്പം ആ ഇദ്ദിയ എന്നത് മറ്റേ ഇതയായിട്ട് കൺഫ്യൂഷൻ ആവരുത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, സംസാരത്തിൽ ഇതയ എന്ന ചോദ്യം നമുക്ക് ഇതിയ എന്ന് കേൾക്കാം. അതുകൊണ്ടായിരിക്കും ഈ ചോദ്യകർത്താവിനോട് സംശയം തോന്നിയത്, നിമಗೆ മൊബൈൽ ഇതിയ, ആ ഇതയാണോ നീനിദിയ എന്ന് ചോദിക്കുന്ന ചോദ്യം അല്ല. ആ ഇതിയ എന്ന് പറയുന്നത് ശരിക്കും ഇതയ ആണ്. സംസാരത്തിൽ ഫാസ്റ്റായിട്ട് പറയുന്ന നേരത്ത് ഇതിയ എന്ന് കേൾക്കും. വിളിക്കൂ എന്ന് പറയാനുള്ള വാക്ക് കരേ എന്നാണ്. ഓക്കെ, പക്ഷെ സംസാരത്തിൽ കരി എന്നും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതൊരു അച്ചടി ഭാഷയല്ല, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഭാഷയല്ല, എല്ലാവരും ഉപയോഗിക്കുന്ന ഭാഷ അതാണ്, അങ്ങനെ സ്റ്റാൻഡേർഡായി പോയതാണ്. ഓക്കെ, അപ്പൊ അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഇവിടെ ഇതയ എന്ന് പറഞ്ഞ വാക്ക് ഇതിയ ആയിട്ട് കൺഫ്യൂഷൻ ആവരുത്. കാരണം ഇവിടെ ഇതേ എന്ന് പറഞ്ഞ വാക്ക് പിന്നെ അതിന്റെ ചോദ്യമായ ഇതേയ എന്ന ചോദ്യം നമുക്ക് എല്ലാ വസ്തുക്കൾക്കും ഉപയോഗിക്കാം, ഏത് സബ്ജക്റ്റ് വന്നാലും. പക്ഷേ ആളാണെങ്കിൽ, വ്യക്തിയാണെങ്കിൽ, മനുഷ്യനാണെങ്കിൽ, ഓക്കെ, ഞാനാണെങ്കിൽ ഒന്നാണ്, നീ എന്ന് പറഞ്ഞ വാക്കാണെങ്കിൽ ഒന്നാണ്, നിങ്ങൾ എന്ന് പറഞ്ഞ വാക്കാണെങ്കിൽ വേറൊന്നാണ്, പിന്നെ അവൻ, അവൾ, അവർ, ഇതിനെല്ലാം വേറെ വേറെയാണ്. ഓക്കെ, ഇത്രയും പറയുന്നുള്ളൂ. അധികം പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കിയില്ല എന്ന് വിശ്വസിക്കുന്നു. ബാക്കിയെല്ലാം നമ്മൾ പഠിച്ച പോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, അപ്പം ഡൗട്ട് ക്ലാരിഫിക്കേഷന്റെ ഒന്നാമത്തെ വീഡിയോ ആയിരുന്നു ഇത്. ഇനിയും കൂടുതൽ വീഡിയോകൾ നിങ്ങൾ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.